നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ മുടിക്ക് എത്രത്തോളം കാസ്റ്റർ ഓയിൽ ഗുണമുള്ളതാണെന്നുള്ളത്. അതേപോലെ സെയിം ഗുണമുള്ളതാണ് ഈ സ്കിന്നിനും കാസ്റ്റർ ഓയിൽ. അപ്പോൾ നമുക്കറിയാം ബോട്ടോക്സ് ഒക്കെ ചെയ്യുന്നത് വളരെ എക്സ്പെൻസീവാണ്, വളരെ പെയിൻഫുള്ളാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് കാസ്റ്റർ ഓയിൽ വെച്ചിട്ട് നമ്മൾക്ക് ആൻറ്റി ഏജിങ്ങിന്, അതായത് നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് കാസ്റ്റർ ഓയിൽ വെച്ചിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോയിൽ എന്ന് പറയുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ hundred percentage cold pressed castor ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫേഷ്യൽ മസാജിന് വേണ്ടിയിട്ട് കാസ്റ്റർ ഓയിൽ ഒരു മൂന്നോ നാലോ തുള്ളി എടുക്കുക. അത് തന്നെ ധാരാളം. നമ്മളുടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു നാല് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം കഴുകിക്കളയാം. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ഒരു ഫേഷ്യൽ മാസ്കിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മുട്ടയുടെ വെള്ള, അതേപോലെ തന്നെ കാസ്റ്റർ ഓയിൽ, ഹണി ഇത്രയും നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വ്യൂ പ്രോഡക്ട്സിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം.